ഗൾഫ് രാജ്യങ്ങളിലെ സീറോ മലബാർ കുഞ്ഞാടുകളുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പെർമനൻ്റ് സിനഡിൻ്റെ കഴിഞ്ഞ വത്തിക്കാൻ സന്ദർശനത്തിൽ അവരുടെ ഗൾഫ് സ്വപ്നത്തെപ്പറ്റി നമ്മുടെ ഈ സിനഡ്, പെർമനൻ്റ് സിനഡ് മാർപ്പാപ്പയോട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ആ സ്വപ്നം ഏതാണ്ട് പൂവണിയുവാൻ പോകുകയാണ്. ഈയിടെ നോർത്ത് അറേബ്യയിലെ അപ്പസ്തോലിക് വികാർ തോമാക്കുന്ന് സന്ദർശിച്ചിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ കത്തോലിക്ക കുഞ്ഞാടുകളെ എങ്ങനെ വെട്ടിപ്പങ്കിടണം എന്നുള്ളതായിരുന്നിരിക്കണം ചർച്ച. ഖത്തർ സെൻറ്റ് തോമസ് ഇടവകയുടെ സുവർണ ജൂബിലിയാണ് ഇപ്പോൾ ഈ വർഷം. എന്നാൽ അതിൻ്റെ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത് തോമാക്കുന്നിലാണ്, മാർത്തട്ടിൽ. അതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ആഘോഷം അവിടെയും ഉദ്ഘാടനം ഇവിടെയും. ഏതായാലും ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ മാർ തട്ടിൽ തുറന്നു പറഞ്ഞു, ഗൾഫ് മേഖലയിൽ ഒരു സീറോ മലബാർ രൂപത വേണമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു, പൂവണിയാൻ പോകുന്നു എന്ന്. ആരുടെ സ്വപ്നമാണ് ഈ ഗൾഫ് രൂപത? ഗൾഫ് മലയാളികളുടെ അല്ല. അവർ ജീവിക്കുവാൻ വേണ്ടി മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണ്. അവരുടെ സ്വപ്നമെന്ന് പറയുന്നത് പണിയെടുത്ത് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കണം, മക്കളെ നല്ല സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം, നാട്ടിൽ നല്ലൊരു വീട് വയ്ക്കണം, അവസാനം നാട്ടിൽ തിരിച്ചുപോയി സമാധാനമായി വിശ്രമ ജീവിതം നയിക്കണം. അവരുടെ സ്വപ്നങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അല്ലാതെ ഗൾഫിലൊരു രൂപത കെട്ടിപ്പടുക്കുകയല്ല അവരുടെ സ്വപ്നം. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ രൂപത സ്വപ്നമെന്ന് പറയുന്നത് നമ്മുടെ സഭാധികാരികളുടെ സ്വപ്നമാണ്, അല്ലാതെ വിശ്വാസികളുടെ അല്ല. ഗൾഫിലെ മെത്രാനാകാനുള്ള ചിലരുടെ സ്വപ്നം, ഗൾഫിൽ സുഖസുഭിക്ഷമായ ജീവിതം ആഗ്രഹിക്കുന്ന കുറേ അച്ഛന്മാരുടെ സ്വപ്നം, സഭാ നേതൃത്വത്തിൻ്റെ സ്വപ്നം, എല്ലാം ഗൾഫിലെ സാധാരണക്കാരൻ്റെ ചിലവിൽ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സീറോ മലബാർ രൂപത സ്ഥാപിക്കാത്തത് കൊണ്ട് ഗൾഫുകാരുടെ ആത്മീയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുണ്ടോ? എന്നുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ ആത്മീയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സമാധാനത്തോടും ഐക്യത്തോടും കൂടി അവർ ഇപ്പോൾ അവിടെ ജീവിക്കുന്നു. ഈ അതിരൂപത സ്ഥാപിക്കുന്നതോടുകൂടി എല്ലാം തീർന്നു, എല്ലാം തീർന്നു. പകരം അവിടെ പള്ളിരാഷ്ട്രീയവും അടിപിടിയും പള്ളിക്കൃഷിയും കൽദായവൽക്കരണവും വരും. ഇവിടെ ഞാൻ മാർ ആലഞ്ചേരിയുടെ അവിസ്മരണീയമായ ആ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? പല ഗൾഫുകാരും ഞാൻ പറയുന്നതിനോട് യോജിച്ചു എന്ന് വരില്ലായിരിക്കാം, അതെനിക്ക് മനസ്സിലാക്കാം. പക്ഷെ സീറോ മലബാർ സഭയുടെ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തെ വിദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.
യെസ്, വിദേശ രൂപതകളുടെ മെയിൻ ഉദ്ദേശം പണം വാരി കൂട്ടുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടിയുള്ള സീറോ മലബാർ സഭയുടെ ഫോറിൻ ഏജൻസികളാണ് ഈ പ്രവാസി രൂപതകൾ. യൂറോപ്പിൽ നിന്ന് യൂറോയും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും നിന്ന് യൂറോയും നമ്മുടെ സഭ വാരിക്കൂട്ടുന്നുണ്ട്. പക്ഷേ റിയാലും ദിനാറും വാരിക്കൂട്ടണമെങ്കിൽ ഗൾഫിൽ തന്നെ അവർക്കൊരു ബ്രാഞ്ച് വേണം. അതുകൊണ്ട് ഗൾഫ് മരുഭൂമിയിലെ കുഞ്ഞാടുകളെ, നിങ്ങളുടെ ചുമലുകൾ നമ്മുടെ സഭയ്ക്കായി നീട്ടിക്കൊടുക്കുക. ആ ചുമലിൽ അവർ കർത്താവിൻ്റെ ഒരു രൂപത കെട്ടിപ്പടുക്കട്ടെ. നിങ്ങൾ കൊടുക്കുന്ന ഓരോ ദിനാറിനും റിയാലിനും സ്വർഗലോകത്ത് നിങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം കിട്ടും എന്ന് നിങ്ങൾക്ക് സ്വപ്നം കാണാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.